ഇത് നന്നായിട്ട് ഇളക്കണം കൂട്ടാരെ, ഇളക്കി ഇളക്കി ഇതിങ്ങനെ പൊടിച്ചിടണം. പൊടിച്ചിട്ട് നമ്മളെ പെരുവാട്ടിലാക്കുക. കൂട്ടുകാരൊക്കെ നല്ലതായിട്ടുണ്ട്, കല്ല് പോലെ ആയിട്ടുണ്ട്. രണ്ട് കല്ല് പോലെ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ കല്ല് പോലെ അല്ല, അല്ലെങ്കിൽ ഇറച്ചി പോലെ ആയിട്ടുണ്ട്, ഇറച്ചി പോലെ. ആയിക്കോട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം മിന്നൂച്ച. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? ചൂവാണ് മിന്നൂച്ച, ചൂവായിട്ടിരിക്കണം. കിക്കുമ്പൊക്കെ എവിടം വരെ ആയി? ഏ അഴിച്ചു പൊളിച്ചോ? അത് മിന്നൂച്ച് കട്ടാർക്കൊരു വീട്ടിൽ പോവാ പോവാ. ഏ ആ അണ്ടടം കൂട്ടാരെ മിന്നൂച്ചാരെ എവിടെ പോണേന്ന് കാണിക്കാമേ കേട്ടോ. കൂട്ടാരെ കൊട്ടാരക്ക് വീട്ടില് മീത്തു ചേച്ചി മിലുവാവ് എല്ലാവരും ഉണ്ട്. ആ മിന്നൂച്ച് അവിടെ പോയിട്ട് അളിച്ച് പൊളിക്കുവേ. അപ്പൊ മീത്തു ചേച്ചി മിലുവാവി മിന്നൂച്ചു എല്ലാരും അളിച്ച് പൊളിക്കും, നല്ല രസമായിരിക്കും. ഇവർ നല്ല കാട്ടൊക്കെ ഉണ്ട്. അതാണ് മിന്നൂച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. കൊറേ നേരം ഇവിടെ ഇരുന്നപ്പോ ഉണ്ട് മിന്നൂച്ചിനങ്ങ് വെച്ചേക്കുന്നുണ്ടായിരുന്നെ. ആ അപ്പൊ മിന്നൂച്ചിനോട് മമ്മി പറഞ്ഞ് മിന്നൂച്ചിന് അവിലുണ്ടാക്കി തരാണ്. ഏ അപ്പൊ മിന്നൂച്ച് പറഞ്ഞ് മിന്നൂച്ച് തന്നെ ഉണ്ടായിക്കോളാണ്. ഏ അതിനെ മിന്നൂച്ചിന് ഉണ്ടാക്കാറിയാം. മിന്നൂച്ചിന് കേക്ക് മിന്നൂച്ചിനോ മിന്നൂച്ച ഉണ്ടാക്കണം. അത് കൂട്ടുകാരെ മിന്നൂച്ച് കാണിച്ചു തരാം. അന്ന് അമ്മ പോയി അവിലുണ്ടാക്കാം. കൂട്ടുകാർ ഇതെന്തുവാ? ആവില്ല. ഏ അവള് കൂട്ടുകാർ കണ്ട ആവില്ല, അമ്മ നനച്ച് കഴിക്കാം. കൂട്ടുകാർക്ക് എല്ലാവർക്കും കഴിക്കാം. കൂട്ടുകാർ ഇത് കണ്ട കൂട്ടുകാരെ, അവില് കുറച്ചേ ഉള്ളു. ഏ അവില് മിന്നൂറ്റിൽ മാത്രം കഴിക്കാനാ. ഏ ഇത് മിന്നൂറ്റിന് അരിയാ ഉണ്ടാക്കാന്. ഏ കൂട്ടുകാരെ മിന്നൂറ്റി പെച്ച് പിച്ച് തരാമേ. ഏ ഒരു പാടുമില്ല ഉണ്ടാക്കാൻ, ഈസിയായിട്ട് കഴിക്കാം. കൂട്ടുകാർക്ക് എല്ലാവർക്കും മിന്നൂറ്റി തരാമേ. അന്ന് നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേന്ന് നോക്കാം. ആദ്യം കൂട്ടുകാരി അവിലരക്കണം. ഏ ഇത് നന്നായിട്ട് ഇളക്കണം കൂട്ടുകാരെ, ഇളക്കി ഇളക്കി ഇതിങ്ങനെ പൊടിച്ചിടണം. പൊടിച്ചിട്ട് നമ്മളെ പെരുവാട്ടിലാക്കുക. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ തണ്ടൊക്കെ ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് ഉപയോഗിക്കാം.
പരുവാട്ടിലാക്കിയിടണം. ഇങ്ങനെ ഇളക്കി ഇളക്കി ഇത്രയും ആക്കുന്ന ഇത്രയും കയ്യിലിട്ടിട്ടിന് കുറച്ചാക്കണം. വാവ്, ഇതെന്ത് കൂട്ടാതെ നന്നായിട്ട് മിന്നൂറ്റി ഇളക്കി ഇട്ടിട്ടുണ്ട്. ഇതിലൊരു കയ്യാനി ഇതിലൊരു കയ്യാനുണ്ട്. മിന്നൂറ്റി രണ്ട് കൈ തന്നെ ഉള്ളു. ഇനി നമുക്ക് ഈ ച ഇനി നമുക്ക് ഈ അവിലിലോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ആ ഇങ്ങനെ തേങ്ങ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ ഇളക്കണം. തേങ്ങ ഇട്ട് ഇങ്ങനെ നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് ഇളക്കിക്കൊണ്ട് കൂട്ടുകാരെ, നന്നായിട്ട് ഇളക്കിയാലേ നല്ല ടേസ്റ്റ് എത്തുള്ളൂ. ഇനി നമുക്ക് ഇടേണ്ടത് ചക്കരയാ. ചക്കര ഇഷ്ടമല്ലാത്തൊരു പഞ്ചസാര. മിന്നൂറ്റിന് ചക്കര ഇഷ്ടമുണ്ട്. നമുക്ക് ചക്കര ഇടില്ല. ചക്കര ചക്കര ഇട്ട് നന്നായിട്ട് ഇളക്കണം കൂട്ടുകാരെ. ആ മിന്നൂറ്റിത് അയിനാർക്ക് ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റായിരുന്നു. ഇത് കണ്ടോ, ഇവിടെ നന്നായിട്ട് മിക്സ് ആക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് ഒക്കെ കിട്ടത്തുള്ളൂ. കൂട്ടുകാർക്ക് ഇത് ഉണ്ടാക്കണമെങ്കിൽ മമ്മിമാരോട് പറയുന്ന തന്നെ ചെയ്യാൻ മതി. മിന്നൂറ്റി തന്നെയല്ലോ ചെയ്യുന്ന. ഇതിനൊരു പാടുമില്ല. ഇത് നന്നായില്ല ഞാൻ രുചിയൊക്കെ കിട്ടത്തുള്ളേ കേട്ടോ. എന്തൊക്കെയാ അവിലും പിന്നെ തേങ്ങയും പിന്നെ ചക്കരയും കൂടി ഇട്ട് തിളക്കണം. എങ്ങനെ ഇളക്കണം? എന്നിട്ട് വീണ്ടും കുറച്ച് എന്തുടാ അവിലും പിന്നെ കുറച്ച് തേങ്ങയും അട്ടര ഇടും. അന്ത നന്നായി ആവുന്നുണ്ട്. കുട്ടാ നോക്കിക്കോണേ. കുട്ടാ നോക്കി നല്ലതായിട്ടുണ്ട്, കല്ല് പോലെ ആയിട്ടുണ്ട്. രണ്ട് കല്ല് പോലെ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ കല്ല് പോലെ അല്ല, അല്ലെങ്കിൽ ഇറച്ചി പോലെ ആയിട്ടുണ്ട്. ഇറച്ചി പോലെ, രണ്ട് ഇറച്ചി പോലെ ആയിട്ടുണ്ട്.
ഇത് കണ്ടാ കൂട്ടുകാരെ, ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് മിന്നിച്ചൊരു പാത്രത്തിൽ അത് മാറ്റി വെച്ചിട്ടുണ്ട്. മിന്നൂറ്റി അന്നയായിട്ടുണ്ടാക്കിയേ. നീ നമുക്കിത് അങ്ങനെ കഴിക്കണമെന്ന് മിന്നൂറ്റി പറഞ്ഞുതരാം. ആദ്യം സ്പൂണെത്തിട്ട് ഇങ്ങനെ കൂടി വെക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട് കൂട്ടുകാരെ, നല്ല സൂപ്പറായിരുന്നു, കൊള്ളാം, നല്ല അടിപൊളിയാണ്. ഏ ആ കൂട്ടുകാരെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പൊ ഇത്തരമുള്ള ഈ വീഡിയോ കൂട്ടായി കിട്ടാമെങ്കിൽ ലൈക്ക് ചക്രം ചെയ്യണം. ഓക്കെ, ബൈ ബൈ ഉമ്മ.